ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ UFO കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു UFOയുടെ ചീറ്റ് കോഡ് എത്രയാണെന്ന്, എന്നാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവണമെന്ന് ഞാൻ തിരുവഴിയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ NPC dance കളിക്കുന്ന ഫീച്ചറുകളൊക്കെ വന്നിട്ട്, അപ്പോൾ ഇതെങ്ങനെ എടുക്കാമെന്ന് ഞാൻ തിരുവഴിയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു എയ്റോപ്ലെയിനുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മളെ ഈ റോട്ടിൽ കൊണ്ടിട്ട് ഓട്ടിക്കാൻ പറ്റുന്ന ചെറിയൊരു ട്രിക്ക് നമുക്ക് കിട്ടുന്നു. അപ്പോൾ അത് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇഷ്ടമായിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ നമ്മൾ തൊട്ട് തന്നെ ബെല്ലിക്കും കാര്യങ്ങളൊക്കെ എനേബിൾ ചെയ്ത് വെച്ചേക്കും. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കണം എല്ലാ കൂട്ടുകാർക്കും, മാക്സിമം എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ കൂട്ടർക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ എല്ലാ കൂട്ടർക്കും ഷെയർ ചെയ്ത്. നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3Dയുടെ കണ്ടന്റുകൾ മാത്രമായിട്ടാണ് വീഡിയോസും കാണൊക്കെ ചെയ്യണത്. ഓക്കെ ഓക്കെ അപ്പോൾ കുറേ രീതിയിൽ തന്നെ വീഡിയോസും കാണൊക്കെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D ചെയ്തിട്ടുണ്ട്. അതൊക്കെ കയറി കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള UFOന്റെ ചീറ്റ് കോഡ് നോക്കാം. അപ്പോൾ ഇതെന്ന് വരുമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേറ്റ് നമുക്കെങ്ങനെ ഈ ഒരു എയറോപ്ലെയിന്, ഈ ഒരു ബിഗ് എയറോപ്ലെയിൻ എങ്ങനെ നമുക്ക് ഈ റോഡ് സൈഡിൽ റോട്ടിൽ നിങ്ങളൊക്കെ കൊണ്ടിട്ട് ഓട്ടിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ട്രിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആ ഒരു ട്രിക്ക് എടുക്കാൻ കരുതിയിട്ട് നിങ്ങൾ നേരെ ചെയ്യാനുള്ള നമ്മൾ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾ RJ സ്റ്റൂളിൽ പോവാം. RJ സ്റ്റൂളിൽ വന്നിട്ട് അവിടെ നിങ്ങൾ അടിക്കുന്ന കോഡ് അടിക്കുക, M1 എന്നടിക്കുക. M1 എന്നടിച്ച് ഇവിടെ നമ്മളെ ലൊക്കേഷന്റെ പ്രോക്സ് കിട്ടും. ആ ഒരു ലൊക്കേഷന്റെ പ്രോക്സ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നേരെ ഒരു വെഹിക്കിൾ എടുക്കുക, ഒരു ബൈക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മൾ ആ 400 അടിച്ചിട്ട് ഒരു ബൈക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ ഒരു ബൈക്ക് എടുക്കാം. ബൈക്കിനകത്ത് നിങ്ങൾ ജസ്റ്റ് കയറാം. ബൈക്കിനകത്ത് കയറിയിട്ട് നിങ്ങൾ ആ ഒരു ലൊക്കേഷന്റെ പ്രോക്സിനകത്തൂടെ ഇറക്കാം. ഇത് ജസ്റ്റ് കയറ്റി ഇറക്കാം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് 2-3 പ്രാവശ്യം കയറ്റി ഇറക്കാം. കയറ്റി ഇറക്കിയിട്ട് ജസ്റ്റ് ബൈക്കിൽ നിന്ന് വെളിയിറങ്ങാം. വെളിയിറങ്ങിയിട്ട് കേസ് നിങ്ങൾ നേരെ ചെയ്യണം, കുറച്ച് ദൂരം അങ്ങോട്ട് നീങ്ങി നടന്നിട്ട് ഒരിക്കൽ കൂടെ ഫോൺ എടുത്തിട്ട് നിങ്ങൾ വേറൊരു ബൈക്ക് വിളിക്കുക. അപ്പോൾ വേറൊരു ബൈക്ക് വിളിച്ചിട്ട് ആ ഒരു ബൈക്കിനകത്ത് നിങ്ങൾ കയറാം. ആ ഒരു ബൈക്കിനകത്ത് കയറിയിട്ട് കേസ് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോവുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങൾ പോകണം കേസ്. ഓക്കെ, പെട്ടെന്ന് തന്നെ പോയിട്ട് നേരെ നമ്മളെ ഈ ഒരു എയറോപ്ലെയിന്, ബിഗ് എയറോപ്ലെയിനിന്റെ തൊട്ടടുത്ത് തന്നെ വന്ന് നിൽക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ബിഗ് എയറോപ്ലെയിന്റെ അടുത്ത് വന്നതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിയുമ്പോൾ ബൈക്കിനെ അവിടെ പാർക്ക് ചെയ്തിട്ട് ഒന്നും കൂടെ തന്നെ ബാക്ക് അടിച്ചിട്ട് നേരെ ബാക്കിലോട്ട് വന്നിട്ട് ഒന്നുകൂടെ നല്ല സ്പീഡിന് പോയി കയറാനായിട്ട് പോകണം. നമ്മൾ എയറോപ്ലെയിനിൽ സ്പീഡിന് പോയിട്ട് എയറോപ്ലെയിന്റെ തൊട്ടടുത്ത് നിർത്തിയതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഒരു ബൈക്കിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ ഈ ഒരു എയറോപ്ലെയിന്റെ അടുത്തോട്ട് പോകുമ്പോൾ തന്നെ ഇവിടെ എയറോപ്ലെയിനകത്ത് കയറാനുള്ള ഒരു ഫീച്ചർ വരും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് നമ്മളെ പ്ലെയിൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. പ്ലെയിന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ ഡയറക്റ്റ് നമ്മൾ ആ ഒരു ലൊക്കേഷൻ പ്രോക്സ് എവിടെയാണ് വച്ചത് ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ആ ഒരു എയറോപ്ലെയിനുമായി സ്പോൺ ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് കിടിലം ട്രിക്കാണ് ഗൈസ്. ഇത് എനിക്കിപ്പോൾ കിട്ടിയൊരു ട്രിക്കാണ്. നമ്മുടെ സൂപ്പർ സൂപ്പർ നമ്മുടെ ഈ ഒരു യൂട്യൂബേഴ്സ് പറഞ്ഞു തന്ന എനിക്കൊരു ട്രിക്കാണ്. അപ്പോൾ ഞാൻ ട്രിക്ക് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഈ ഒരു റോട്ടിൽ കൂടെ തന്നെ നമുക്കൊരു ബിഗ് എയറോപ്ലെയിനുകളൊക്കെ ഓടിക്കാനും കാണാനൊക്കെ സാധിക്കും. അപ്പോൾ ഇതാണ് ട്രിക്ക്. നിങ്ങൾക്ക് ആ ട്രിക്ക് മനസ്സിലായില്ലെങ്കിൽ വീഡിയോ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ഒരിക്കൽ കൂടെ ആ ഒരു ട്രിക്കിൻ്റെ ഭാഗം വെച്ച് നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും എങ്ങനെയാണ് ഈ ഒരു എയറോപ്ലെയിൻ എടുക്കണതും ട്രിക്ക് വർക്ക് ചെയ്യുമോ ഇല്ലയെന്നൊക്കെ എല്ലാ കൂട്ടർക്കും അപ്പം തന്നെ മനസ്സിലാവും ഗൈസ്. ഓക്കെ, അപ്പം ആ ഒരു ട്രിക്ക് ഞാൻ ചെയ്ത അതേ മോഡലിൽ തന്നെ നിങ്ങൾ ആ ഒരു ട്രിക്ക് ചെയ്യാനായിട്ട് ഓക്കെ നോക്കാം. ഓക്കെ ഗൈസ്, ഇത് നിങ്ങൾ ചെയ്ത് കുറേ ദൂരം പോയിട്ട് ജസ്റ്റ് ആ ഒരു സ്ലോ മോഷൻ്റെ ബട്ടണിൽ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു FPS എന്ന ബട്ടണിൽ ഒരു ആരോ മാർക്കുണ്ട്, ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു ലൊക്കേഷൻ പ്രോക്സിൻ്റെ അടുത്ത് തന്നെ പിന്നെ വന്നെത്താം. ഓക്കെ, അതാണ് ഗൈസ് ട്രിക്ക്. ഓക്കെ, അപ്പോൾ ഇപ്പം നമുക്ക് കിട്ടിയൊരു റൂമറാണെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു അടിപൊളി UFO, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കും പോലത്തെ ഈ ഒരു അടിപൊളി UFO എന്ന് പറയുന്നൊരു സാധനങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി UFO ആണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോണത്. അപ്പം ഈ ഒരു UFO എത്ര കൂട്ടുകാർക്ക് ഇഷ്ടമാണെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അടിപൊളി UFO ആണ് ഗൈസ്. എന്തായാലും 100% കൺഫേം ആയിട്ടും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി UFO വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. അപ്പോൾ ഈ UFO കുറിച്ചിട്ട് കുറേ അധികം ഫീച്ചേഴ്സ് നമുക്ക് ഇനി കിട്ടാനായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ആ ഒരു UFOയുടെ കുറച്ച് ഡീറ്റെയിൽസ് ഇനി നമുക്ക് കിട്ടാനുണ്ട്. ആ ഒരു UFOയുടെ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ ഇത് കൺഫേം ആക്കാനായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ UFOയുടെ കുറച്ചധികം ഡീറ്റെയിൽസ് നമുക്ക് കിട്ടാണ്ട് ആ ഒരു ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു UFO confirm ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു UFO വരുമെന്ന് മാത്രമേ നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ UFO നമ്മുടെ ഗെയിമിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും എൻ്റെ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഫസ്റ്റ് തന്നെ എൻ്റെ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി മറക്കാതെ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കണം. മാക്സിമം ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ത്യൻ ബൈക്ക് 3D കളിക്കാത്ത കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർ നമ്മുടെ ഈ ഒരു അടിപൊളി കിടിലൻ ഗെയിമൊന്ന് കളിച്ച് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇപ്പം എന്തായാലും ഞാൻ ഈ ഇപ്പോൾ വിളിക്കുന്ന കോഡ്സ് മാത്രമേ നമ്മുടെ ഗെയിമിൽ പ്ലഗിങ് ആപ്പിലൂടെ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പം ഈ പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ആ ഒരു UFO add ആവാനായിട്ട് പോണത്. അപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു UFO നമ്മുടെ പ്ലഗിങ് ആപ്പ് വഴി ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവണത്. അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കൽ പരമായിട്ട് ചിലപ്പോൾ നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ ഗെയിമിലോട്ടായിരിക്കും ഈ ഒരു UFO വരുന്നത്. ഇപ്പം നമുക്കൊന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു UFO developer പറഞ്ഞു തന്ന ഈ ഒരു വീഡിയോ മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. എന്നിട്ട് പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ ഗെയിമിലോട്ട് UFO വരുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇതൊരിക്കലും കൺഫേം ആക്കിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു അടിപൊളി ഏലിയൻ മോഡ് ഫൈനലി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഏലിയൻ മോഡിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒരു 2 ദിവസം 3 ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലഗിങ് ആപ്പിൽ ഈ ഒരു UFO ഉണ്ടായി സോറി നമ്മുടെ ഈ ഒരു ഏലിയൻ മോഡിൻ്റെ അപ്ഡേറ്റ് വരത്തുള്ളൂ. അപ്പോൾ ഈ ഏലിയൻ മോഡിൻ്റെ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ, വന്ന് ആ ഒരു അപ്ഡേറ്റിന് ശേഷം നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ UFO update കൊണ്ടുവരുമെന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള UFO, sorry, നമ്മുടെ ഈ ഒരു ഏലിയൻ മോഡ് കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനിത് കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിലർ വീഡിയോ ആണ് കേസ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ഏലിയൻ മോഡ് ആഡ് ചെയ്തിട്ടുള്ളൊരു ട്രെയിലർ വീഡിയോ മാത്രമാണ് കേസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാം ഏലിയൻസ് എല്ലാം നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് നമ്മളെ ഈ ഒരു അടിപൊളിയായിട്ടുള്ള UFOസും കണക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഏലിയൻസും കണക്കെ നമുക്ക് ഡെഡാക്കാൻ, നമ്മളെ ഡെഡ് ചെയ്യാനും ഏലിയൻസും കണക്ക് സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ ഏലിയൻ മോഡും അതുപോലെ തന്നെ നമ്മുടെ UFO. അപ്പം രണ്ടും ഒരുമിച്ചായിരിക്കത്തില്ലേ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. ഫസ്റ്റ് കൊണ്ടുവരുന്നത് നമ്മുടെ ഒരു ഏലിയൻ മോഡായിരിക്കും. ഏലിയൻ മോഡ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ആ ഒരു UFO ങ്ങളൊക്കെ കൊണ്ടുവരത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇപ്പോൾ കിട്ടിയ റൂമറാണ്, ഉടൻ തന്നെ കിട്ടിയ റൂമറാണ്. നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും 100% കൺഫേം ആയിട്ടും ഈ ഒരു അടിപൊളി കിടിലം ഏലിയൻ മോഡ് കൺഫേം ആയിട്ട് വരും. അപ്പം ഇത് കിട്ടാത്ത കുറേ കൂട്ടർക്ക്, ഇതൊക്കെ ആർക്കും കിട്ടിക്കാണത്തില്ല ഗൈസ്, ഇത് യൂട്യൂബേഴ്സിന് മാത്രം കിട്ടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് മാത്രമേ ഇപ്പോൾ ഡെവലപ്പർ പുറത്ത് വിട്ടിട്ടുള്ളൂ. ഓക്കെ, എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ UFO, sorry, നമ്മുടെ UFOയും പിന്നെ നമ്മുടെ ആ ഒരു അടിപൊളി നിങ്ങളിപ്പോൾ കണ്ടോട്ട് ഏലിയൻ മോഡും വരുന്നതായിരിക്കും അല്ലേ കൂട്ടർ? കാത്തിരിക്കുക, അതൊക്കെ ഞാൻ എൻ്റെ ചാനലോട് അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഒരു NPC dance ഫീച്ചറുകളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിന് ആഡ് ആക്കിയിട്ടുണ്ട്. ഇത് എത്ര കൂട്ടർക്ക് കിട്ടിയെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എനിക്കിവിടെ ഇത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഏലിയൻ, നമ്മുടെ ഈ ഒരു NPC മോഡിൻ്റെ NPC അടിപൊളി ഡാൻസർ മോഡ്. അപ്പം ഇത് കുറേ കൂട്ടർക്ക് ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത് ഒന്നുകൂടെ നിങ്ങൾ ജസ്റ്റ് നമ്മളെ ഗെയിം ജസ്റ്റ് അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ നോക്കിയിട്ട്, ഇല്ലെങ്കിലും നിങ്ങൾ ജസ്റ്റ് നമ്മളെ ഗെയിമിനകത്തോട്ട് കയറിയിട്ട് ജസ്റ്റ് നമ്മൾ RJ സ്റ്റൂളിൽ പോയിട്ട് ഡാൻസ് ഓണമെന്ന് നിങ്ങളൊക്കെ അടിച്ചിട്ട് ഒരു NPC നിങ്ങളൊരു ഗൺ ഉപയോഗിച്ചിട്ട് ഫയർ ചെയ്ത് നോക്കൂ. വർക്കായാലായി, ഇല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്ഡേറ്റ് വന്നാൽ മാത്രമേ ചിലപ്പോൾ ഇത് കിട്ടാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ എനിക്കിവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, കുറേ യൂട്യൂബേഴ്സിനും ഇത് അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് നമ്മളെ യൂട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പം ഇത് കുറേ കൂട്ടുകാർക്ക്, കുറേ യൂട്യൂബേഴ്സിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കും ഇതുപോലെ തന്നെ ഈ ഒരു NPC dance modes കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ എന്തായാലും നമ്മളൊരു ഗണ്ണ് വെച്ച് ഒരാളെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ഓടെ മാത്രമേ ചെയ്യത്തുള്ളൂ, എന്നാൽ റൺ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ ജസ്റ്റ് RJ സ്റ്റൂളിൽ പോയിട്ട് അവിടെ ഡാൻസ് ഓണെന്ന് അടിക്കാം. ഡാൻസ് സ്പേസ് ഹോൺ ഓണെന്ന് അടിച്ചിട്ട് ജസ്റ്റ് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ജസ്റ്റ് നിങ്ങളൊരു NPC fire ചെയ്ത് നോക്കൂ ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ജസ്റ്റ് നമ്മളൊരു ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്യുക, എന്നിട്ട് ജസ്റ്റ് ഒരു NPC fire ചെയ്ത് നോക്കൂ. അപ്പോൾ NPC dance കളിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇത് വർക്കാവും, ഇല്ലെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്ഡേറ്റ് വന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു NPC dancing features കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം അതിന് വേണ്ടി നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. എങ്കിലേ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു അടിപൊളി ഞാൻ ഇപ്പോൾ കളിക്കും പോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ NPC dancing ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എന്തായാലും കിട്ടണമെങ്കിൽ എന്തായാലും ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. മാക്സിമം എല്ലാ കൂട്ടരും അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലത്തെ അടിപൊളി അടിപൊളി ഫീച്ചേഴ്സ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഗൈസ്, എല്ലാ കൂട്ടുകാരും മാക്സിമം അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനിയും അപ്ഡേറ്റുകൾ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിൽ വരാൻ കിടപ്പുണ്ട്. ആ ഒരു അപ്ഡേറ്റൊക്കെ എല്ലാ കൂട്ടർക്കും കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ ആ ഒരു ഏലിയൻ, ആ ഒരു UFOയുടെയും പിന്നെ ഒരു ഏലിയന്റെ ഇത് പറയാനായിട്ടൊന്നും കൂടുതലും വീഡിയോ ചെയ്തത്. അപ്പോൾ എത്ര കൂട്ടർക്ക് ഈ ഒരു അടിപൊളി അപ്ഡേറ്റൊക്കെ ഇഷ്ടമായെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കാം. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കുന്ന എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലോ. ഓക്കെ, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഓക്കെ, ഇപ്പം വീഡിയോ ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് നീട്ടുന്നില്ല. നമ്മളെ UFOയുടെയും നമ്മളെ ഏലിയന്റെ പിന്നെ ഡാൻസിങ് ഫീച്ചേഴ്സിന്റെ കാര്യം ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ട്രിക്കൊക്കെ എത്ര കൂട്ടർക്ക് ഉപകാരപ്പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്ക്. ഓക്കെ, അപ്പോൾ അത് എനിക്കറിയാലോ എത്ര കൂട്ടർക്ക് ഉപകാരപ്പെട്ടെന്ന്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.